AICC സമ്മേളനം ഗുജറാത്തിലെ അഹമ്മദാബാദിൽ വെച്ച് നടത്തിയപ്പോൾ തന്നെ BJPക്ക് വലിയ രീതിയിൽ കല്ലുകടിയുണ്ടായിരുന്നു. അവരുടെ കോട്ടയിൽ വന്ന് കോൺഗ്രസ് ഇത്രയും ശക്തമായ ഒരു ദേശീയ സമ്മേളനം നടത്തുക എന്നത് ചെറിയൊരു കാര്യമല്ല. വർഷങ്ങളായി BJPയുടെ ആധിപത്യം അത് എല്ലാ തരത്തിലും വർഗീയവാദത്തിൽ ഊന്നിക്കൊണ്ട് നടപ്പിലാക്കുന്ന ഒരു സംസ്ഥാനത്ത് കോൺഗ്രസ് ഇത്രയും വലിയ രീതിയിൽ ഒരു സമ്മേളനം ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന രീതിയിൽ നടത്തുമ്പോൾ അതുണ്ടാക്കുന്ന ഇമ്പാക്ട് എത്രത്തോളം വലുതാണെന്നത് BJPക്ക് അറിയാം. അവരുടെ തട്ടകത്തിൽ കയറി തന്നെ പണിഞ്ഞിരിക്കുന്നുവെന്ന് മനസ്സിലാക്കിയിരിക്കുകയാണ് BJP. വർഗീയതയെ ചെറുത്ത് തോൽപ്പിക്കാൻ അവയുടെ മടയിൽ കയറേണ്ടത് ഉത്തരവാദിത്തത്തോടെ കോൺഗ്രസ് ഏറ്റെടുത്തിരിക്കുകയാണ്. രാജ്യത്തെ ഇന്ത്യ മുന്നണിയെ തകർക്കുവാനും തച്ചുടക്കുവാനും BJP നാളുകളേറെയായി ശ്രമിക്കുന്നുണ്ട്. എന്നാൽ വഖഫ് നിയമ ഭേദഗതി ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ വന്നപ്പോൾ ഇന്ത്യ മുന്നണിയുടെ കരുത്ത് എത്രമാത്രമാണെന്ന് ഒട്ടും മനോവീര്യം ചോരാതെ അവിടെ BJPക്കെതിരായി പോൾ ചെയ്ത വോട്ടുകളിൽ നിന്നും നമുക്ക് വ്യക്തമാണ്. BJPയിൽ തന്നെ ഇലക്ഷൻ കമ്മീഷന്റെ സഹായത്തോടെ ജയിച്ച 79ഓളം MP മാർ ഉണ്ട് എന്നത് ഓർക്കേണ്ട ഒരു കാര്യമാണ്. ഈ 79 MP മാരെ അയോഗ്യരാക്കാൻ തീരാവുന്നതേയുള്ളൂ NDAയുടെ ഈ തിളപ്പ്. NDA സംബന്ധിച്ചിടത്തോളം കേവല ഭൂരിപക്ഷമൊന്നും ലഭിക്കുമായിരുന്നില്ല. വോട്ടിങ്ങിൽ വലിയ തിരിമറിയാണ് സംഭവിച്ചത്. ജ്ഞാനേഷ് കുമാർ അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ ഇപ്പോൾ തയ്യാറാവുന്നതുമില്ല. സ്വാഭാവികമായും രാജീവ് കുമാറിന്റെ പാത അതുമാത്രമേ ജ്ഞാനേഷ് കുമാറും സ്വീകരിക്കുകയുള്ളൂ. മോദിയുടെ പാദസേവകരായി ഇലക്ഷൻ കമ്മീഷൻ തുടരുന്നിടത്തോളം കാലം ഈ രാജ്യത്ത് അതിനൊരു വിശ്വാസ്യതയും ഉണ്ടാവുകയില്ല എന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണം ഇവിടെ പ്രസക്തമാവുകയാണ്. അതുകൊണ്ടാണ് ഒരു ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ച് തെരഞ്ഞെടുപ്പ് അട്ടിമറിയെക്കുറിച്ചുള്ള സാധ്യതകൾ പഠിക്കണമെന്ന് പറയുന്നത്. ഇന്ത്യ ടുഡേയുടെ ചീഫ് എഡിറ്റർ പറഞ്ഞ വാക്കുകളുണ്ട്. ഗുജറാത്ത് കലാപത്തെ ഇന്റിഗ്രേറ്റ് ചെയ്യാൻ ഈ രാജ്യം മുഴുവൻ വർഗീയ ഫാസിസം കൊണ്ടു നടക്കുന്ന വ്യക്തിയാണ് ഇപ്പോൾ കേന്ദ്രത്തിൽ അധികാരത്തിൽ ഇരിക്കുന്നത് എന്നുള്ളത്. അതോടെ അദ്ദേഹത്തെ ഇപ്പോൾ ഹിന്ദു വിരുദ്ധനെന്നും അതുപോലെ രാജ്യവിരുദ്ധനാണെന്നും പറയാൻ ശ്രമിക്കുകയാണ് സംഘപരിവാർ ശക്തികൾ. രാഹുൽ ഗാന്ധിയെ പോലും രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് ഭീഷണി എന്ന് പറഞ്ഞ അമിത്ഷാക്കും അതുപോലെ നരേന്ദ്രമോദിയുടെ കിങ്കരന്മാർക്കും ഇതും ഇതിനപ്പുറവും പറയാൻ സാധിക്കുമെന്നത് സ്വാഭാവികമാണ്. ഇതിനെതിരെയുള്ള പോരാട്ടത്തിലാണ് കോൺഗ്രസ് ഉള്ളത്. ഗുജറാത്തിൽ നടന്ന സമ്മേളനം അതിന്റെ ഒരു തുടക്കം മാത്രമാണ്. ഏതാനും ചില സംസ്ഥാന തെരഞ്ഞെടുപ്പ് കൂടി കഴിയുമ്പോൾ NDA മുന്നണി തന്നെ തന്നം മറിയും. മുന്നണിയിലെ പ്രമുഖ പാർട്ടികൾ അത്തരത്തിലുള്ളൊരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങളുടെ പോക്കുള്ളത്.